ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത് ഒരു ടെക്നിക്കൽ വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, സോളാറിൽ നിന്ന് വരുന്ന ചാർജിനെ ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സഹായിക്കുന്നത് സോളാർ ചാർജ് കൺട്രോളറുകളാണ്. ഇന്ന് മാർക്കറ്റിൽ രണ്ട് തരം സോളാർ ചാർജ് കൺട്രോളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് പി ഡബ്ല്യു എം ടൈപ്പും രണ്ട് എം പി പി ടി എന്ന് പറയുന്ന ഒരു വിഭാഗവും. ഏറ്റവും കൂടുതലായിട്ട് സോളാറിൽ നിന്ന് വരുന്ന ചാർജിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ബാറ്ററിയിലേക്ക് കയറാനായിട്ട് സഹായിക്കുന്ന ഒരു യൂണിറ്റാണ് എം പി പി ടി എന്ന് പറയുന്നത്. പി ഡബ്ല്യു എം ചാർജ് കൺട്രോളറിന് അത്രത്തോളം എഫിഷ്യൻസി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ആളുകളും M P P T charge കൺട്രോളറുകൾ use ചെയ്യുന്നത്. M P P T charge കൺട്രോളറുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്ന വി യു സി ഉള്ള പാനലുകളും M P P T charge കൺട്രോളറിനകത്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ചാർജ് കൺട്രോളറുകൾ നമ്മൾ ഒരു പ്ലെയിൻ പി സി ബിയിൽ അതിൻ്റെ കമ്പോണൻസ് എല്ലാം ഇട്ട് അസംബിൾ ചെയ്തതിന് ശേഷം അതിൻ്റെ മെയിൻ I C ആയിട്ടുള്ള D S P thirty F ഇരുപത് പത്ത് എന്ന് പറയുന്ന അതിൻ്റെ പ്രോഗ്രാം I C നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി എഴുപത് രൂപ പല സ്ഥലത്തും പല റേഞ്ചുകളിലാണ് ഈ I C available ആയിരിക്കുന്നത്. അപ്പോൾ ഈ I C വാങ്ങി ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി അത് പ്രോഗ്രാം ചെയ്തിട്ട് എങ്ങനെയാണ് ഈ എം പി പി ടിക്ക് അകത്തിട്ട് വർക്ക് ചെയ്യിക്കണേ എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്ത് തരാനായിട്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ എം പി പി ടി. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെയാണ് മെയിൻ ഭാഗങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. മൂന്ന് ടെറോയിഡ് കോയിലുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ടെറോയിഡ് കോയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് പരമാവധി ഹീറ്റ് കുറച്ച് സോളാർ പാനലിൽ നിന്ന് വരുന്ന ആ ഒരു വോൾട്ടേജിനെ കറണ്ടാക്കിയിട്ട് ആംബിയർ ആക്കി മാറ്റി നമുക്ക് ബൂസ്റ്റ് ചെയ്ത് തരാനായിട്ട് ഈ ഒരു മൂന്ന് ടെറോയിഡ് കോയിലുകൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മൂന്ന് ടെറോയിഡ് കോയിലുകൾ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി ഹീറ്റ് കുറവായിരിക്കും ആ എം പി പി ടിക്ക്. അതുപോലെ തന്നെ ഇവിടെ ഒരു സെൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോളാർ പാനലിൽ നിന്ന് വരുന്ന കറണ്ടിനെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം ഉണ്ട് കറണ്ട് എന്ന് മെഷർ ചെയ്യാൻ ഡിസ്പ്ലേയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സെൻസർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹീറ്റ് സിങ്കിന്റെ ചൂട് എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ഫാൻ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെൻ കെയുടെ തെർമിസ്റ്റർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക് മോസ്ഫെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഡയോഡുകളൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് ചെറുതായിട്ട് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കെ എസ് ഇ ബി എന്നുള്ള റിലേനെ നമ്മുടെ കെ എസ് ഇ ബി എന്നുള്ള കറണ്ടിനെ ഓൺ ഓഫും ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു റിലേ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ പ്രോഗ്രാം I C എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും D S P thirty F ഇരുപത് പത്ത് എന്ന് പറയുന്ന ഈ ഒരു I C ആണ് ഇതിന്റെ മെയിൻ പ്രോഗ്രാം I C. അപ്പൊ ഈ ഒരു I C നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കടയിൽ നിന്ന് വാങ്ങി കഴിഞ്ഞ് ഈ I C ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കാവില്ല. നമ്മൾ ഇതുപോലെ ഒരു ബോർഡ് അസംബിൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു I C ഇവിടെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്നത് പ്ലെയിൻ I C ആണ്. അത് നമ്മളൊരു കമ്പ്യൂട്ടറിന്റെ സഹായത്തോട് കൂടിയിട്ട് ഇതിന്റെ സോഫ്റ്റ്വെയർ ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എം പി പി ടിയുടെ സോഫ്റ്റ്വെയർ ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഈ എം പി പി ടി ബോർഡിനകത്തേക്ക് പവർ സപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്പ്ലേയിൽ ലെറ്ററുകൾ കറക്റ്റ് ആയിട്ട് വരിക.
അപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം, ഇതാണ് എസ് എം പി എസിന്റെ സെക്ഷൻ. അതേപോലെ തന്നെ ഇതിപ്പോ ഞാൻ ജസ്റ്റ് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഇൻവെർട്ടറിന്റെ എൽ സി ഡി ഡിസ്പ്ലേ എടുത്തു എന്നുള്ളൂ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്. അപ്പൊ ഇതാണ് ഒരു എം പി പിയുടെ എം പി പി ടിയുടെ മെയിൻ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണ് ഈ ഒരു I C programme ചെയ്യണേന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു ലെവലിലാണ് നമുക്ക് plain P C B available ആവുക. പക്ഷെ ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒറ്റ കമ്പോണൻസ് ഇല്ലേ, പക്ഷെ റെസിസ്റ്റർ വാല്യൂ, സെൻസറിന്റെ വാല്യൂ ഇതെല്ലാം നമുക്ക് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ടെറോയിഡ് കോയിൽ ഇടാനുള്ള ഹോളും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടിവശം നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും കണ്ടോ, ഇതുപോലെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കമ്പോണൻസുകളെല്ലാം നമ്മൾ കടയിൽ നിന്ന് വാങ്ങി എല്ലാം നമ്മൾ ഫില്ല് ചെയ്യണം. ഈ ഒരു ബോർഡിനകത്ത് നമ്മൾ എല്ലാ കമ്പോണൻസും ഫില്ല് ചെയ്തതിന് ശേഷമാണ് ഫൈനലി നമ്മൾ ഈ ഒരു I C programme ചെയ്തിട്ട് ഇതിനകത്തിട്ട് വർക്ക് ചെയ്യേണ്ടത് നോക്കണത്. നമ്മൾ നോക്കി കഴിഞ്ഞാൽ കാണാം ഇതുപോലത്തെ ഒരു പ്ലെയിൻ I C plain ബോർഡാണ് നമ്മൾ യൂസ് ചെയ്യണേ. ആ പ്ലെയിൻ ബോർഡിനകത്ത് ഇവിടെ കമ്പോണൻസ് വാല്യൂസ് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതുപോലെ കമ്പോണൻസ് വാല്യൂസ് എല്ലാം നമ്മൾ ഇട്ട് ഇതിന്റെ അടിവശത്ത് നമ്മൾ ഭംഗിയായിട്ട് അത് സോൾഡർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു I C വാങ്ങി, പ്ലെയിൻ I C വാങ്ങിയിട്ട് അത് നമ്മൾ പ്രോഗ്രാം കയറ്റിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പോഴാണ് നമ്മൾ ഈ ഒരു എം പി പി ടി ഈ പറയുന്ന സിസ്റ്റം ഫുള്ളായിട്ട് വർക്ക് ആവുള്ളൂ. പിക്കറ്റ് ത്രീയുടെ കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഇതിൽ നോക്കി കഴിഞ്ഞാൽ, ഈ സർക്യൂട്ട് ഡയഗ്രത്തിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ M C clear, V D D, V S S, P G D four, P G S four, അവസാനത്തെ വയർ നോ കണക്ഷൻ. അപ്പോൾ ഇത് നമ്മൾ ഐ സിയിലെ ലെഗുകളിൽ നമ്മൾ നോക്കുക. ആ നോക്കി കഴിഞ്ഞിട്ട് അതിന് പാരലായിട്ട് കണക്ഷൻ കൊടുത്താൽ മതി. D S P thirty F ഇരുപത് പത്തിന്റെ ഐ സിയുടെ പിന്നൗട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള പിക്കറ്റ് പ്രോഗ്രാമറിൽ കാണിച്ചിട്ടുള്ള ആ എം സി ക്ലിയർ എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ്, അതുപോലെ തന്നെ V D D, V S S, അതുമാതിരി P G C, P G D, ആ പോയിന്റുകളെല്ലാം ആ സർക്യൂട്ട് ഡയഗ്രാം അതിനകത്ത് കാണിച്ചിട്ടുള്ള ഇതിലെല്ലാം കണക്ട് ചെയ്യുക. നമ്മൾ I C വെക്കാനായിട്ട് ഒരു ബേസ് ഇതിന്റെ ഒപ്പം ഇരുപത്തെട്ട് ലെഗിന്റെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇത് ഞാൻ അതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സർക്യൂട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ നോക്കി കഴിഞ്ഞാൽ കാണാം I C നമുക്ക് അതിനകത്ത് ഇൻസെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇരുപത്തെട്ട് ലെഗുള്ള ഒരു I C base നമ്മൾ കടയിൽ നിന്ന് വാങ്ങണം. ഇത് അധികം വലിയ വിലയൊന്നുമില്ല, പത്ത് നാൽപ്പത്തെട്ട് രൂപ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു I C base കിട്ടും. ഇതാണ് പിക്കറ്റ് പ്രോ പിക്കറ്റ് ത്രീ എന്ന് പറയുന്ന പ്രോഗ്രാമർ. നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരത്തിനുള്ളിലാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ I C തെറ്റാണ്ട് ഇതിന്റെ നോക്കാം, മോൾ വശത്ത് കട്ടിംഗ് മാർക്ക് ഉണ്ട്. നമ്മൾ ഈ സർക്യൂട്ട് ഡിസൈൻ ചെയ്തതിന് ആനുപാതികമായിട്ട് ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. കൊടുത്തു. I C നമ്മൾ ഇതിനകത്തേക്ക് വെക്കുക. അതിനുശേഷം ഭംഗിയായിട്ട് ഇത് ലോക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഒരു എഴുപത്തെട്ട് പൂജ്യം അഞ്ച് കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പഴയ I C ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്യണ സമയത്ത് ഇതിന്റെ അകത്തുള്ള പ്രോഗ്രാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പ്രോഗ്രാം മാറ്റി കയറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ചെറിയ ബാറ്ററി വെച്ചിട്ട് അതിൽ നിന്ന് ഈ അഞ്ച് വോൾട്ടാക്കി കുറച്ചതിന് ശേഷമാണ് കറക്റ്റായിട്ട് ചെയ്യണത്. നമ്മൾ ഒരു S M P S സർക്യൂട്ടൊക്കെ ഉണ്ടാക്കി ചെയ്യുന്ന സമയത്ത് വോൾട്ടേജിൽ എന്തെങ്കിലും ചെറിയൊരു എററോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പ്രോഗ്രാം ചെയ്യാൻ ഡിലേ കാണിക്കാറുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതല്ലാതെ ചെയ്യുന്നവരും ഉണ്ട്. അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ഈ ബാറ്ററിയിലേക്ക് സപ്ലൈ കൊടുത്തപ്പോ ബാറ്ററിയുടെ സപ്ലൈ കൊടുത്ത വഴി നമ്മുടെ I C program I C on, നമ്മുടെ അതിന്റെ ലൈറ്റ് കത്തി ഞാൻ അങ്ങനെയാണ് സർക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും I C തിരിച്ചിടുക അങ്ങനെ എന്തെങ്കിലും ഷോർട്ടോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എൽ ഇ ഡി ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് കത്തല് കുറഞ്ഞു നിൽക്കും. അപ്പൊ അതൊക്കെ കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തു എന്നുള്ളൂ. അതില്ലാതെ ചെയ്യുന്നവരും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് പാകത്തിനൊരു സർക്യൂട്ട് ഡിസൈൻ ചെയ്തെടുക്കുക. അതിനുശേഷം I C ഇതിനകത്ത് വെക്കുക. പിന്നെ ഇതിലൊരു റീസെറ്റ് ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ ഈ എൻഡ് വശത്ത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിന്റെ എൻഡ് വശത്ത് ഒരു യു എസ് ബി കേബിൾ ഉണ്ട്. അതിന്റെ അടുത്ത തലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ യു എസ് ബി ഡാറ്റ നമ്മൾ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യണം. സിസ്റ്റത്തിൽ നിന്ന് പ്രോഗ്രാം ഈ ഡാറ്റ ഈ യു എസ് ബി കേബിൾ വഴി ഈ പ്രോഗ്രാമർ വഴി ഈ ഐ സിയിലേക്ക് നമ്മൾ കോപ്പി ചെയ്യണം. അതാണ് ഇതിന്റെ പ്രോസസ്സ്, നെക്സ്റ്റ് പ്രോസസ്സ്. അപ്പൊ നമ്മൾ സിസ്റ്റത്തിനകത്ത് ആദ്യം പിക്കിറ്റ് ത്രീ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആദ്യം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ പിക്കിറ്റ് ത്രീ എന്ന് പറയുന്ന പ്രോഗ്രാമറിൽ ക്ലിക്ക് ചെയ്യണ സമയത്ത് ആ ഒരു സോഫ്റ്റ്വെയറിന്റെ ആ ഒരു ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണ സമയത്ത് ഇതുപോലെ ഒരു എംബ്ലമായിരിക്കും വരിക. വന്നു കഴിയുമ്പോൾ നമ്മൾ നോക്കുക അവിടെ ഡിവൈസ് തേർട്ടി എഫ് ഇരുപത് പത്ത് ഡിസ്പ്ലേ ഡിസ്പ്ലേ അതുപോലെ തന്നെ ഇവിടെ I C detect ചെയ്തിട്ടുണ്ട് ഓട്ടോമാറ്റിക്കലി. അപ്പൊ നമ്മൾ ഇനി നമ്മൾ വേറൊന്നും ചെയ്യാനില്ല. നമ്മൾ ഫയല് ഇമ്പോർട്ട് എക്സ് എടുക്കുക. എവിടെയാണ് നമ്മുടെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാ എടുക്കണേന്നുള്ളത് നമ്മൾ നോക്കുക. അതിനുശേഷം നമ്മുടെ ഫയല് ഇപ്പൊ നമ്മളിവിടെ കിടക്കുന്നുണ്ട് എം പി പി ടിയുടെ ഫയൽ ഇവിടെ കിടക്കുന്നുണ്ട്. ആ ഫയല് നമ്മൾ എടുക്കുക, ഓപ്പൺ ചെയ്യുക. അപ്പൊ ആ കോഡ് മൊത്തം ഇതിനകത്തേക്ക് കയറി, ആ സോഫ്റ്റ്വെയർ മൊത്തം ഇതിനകത്തേക്ക് കയറി കയറിയെന്ന് ഉറപ്പ് വരുത്തിയാൽ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് റൈറ്റ് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഗ്രീൻ ഒരു എംബ്ലം കാണാം, സക്സസ്ഫുൾ പ്രോഗ്രാമിംഗ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടാവും. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ I C ഇപ്പൊ ഫുള്ളായിട്ട് പ്രോഗ്രാം ആയി എന്നർത്ഥം. ഈ I C programme ചെയ്യുന്ന സമയത്ത് ഇതിലെ ലൈറ്റുകൾ ഇങ്ങനെ ഫ്ലാഷ് ആവണത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ഈ യു എസ് ബി കേബിള് ഈ പ്രോഗ്രാമറിന്റെ യു എസ് ബി കേബിൾ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ പവറും ആക്റ്റീവ് ലൈറ്റും കത്തി നിൽക്കണം കേട്ടോ. അപ്പൊ നമ്മളിത് പ്രോഗ്രാം ചെയ്യണ സമയത്ത് ഇതിങ്ങനെ ലൈറ്റ് ഫ്ലാഷായി കത്തണത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ഈ കണക്ഷനുകളെല്ലാം പിടിക്കുക. ബാറ്ററി വഴി അങ്ങനെ കണക്ഷൻ എടുക്കണവർ അങ്ങനെ അല്ല, S M P S circuit ഉണ്ടാക്കി ചെയ്യണവരാണെങ്കിൽ അങ്ങനെ നമ്മളെ കണക്ഷൻ പിടിക്കുക. വേറെ ഒന്നുമില്ല, ഒന്നെങ്കിൽ ഒരു പന്ത്രണ്ട് വോൾട്ടിന്റെ പവർ സപ്ലൈ ഇതിലേക്ക് കൊടുത്തിട്ട് എഴുപത്തെട്ട് പൂജ്യം അഞ്ചിലേക്ക് കൊടുത്തിട്ട് നമുക്കൊരു സപ്ലൈ ഉണ്ടാക്കിയെടുക്കാം. അതല്ല എങ്കിൽ നമുക്കിതുപോലെ ചെറിയൊരു ബാറ്ററിയിൽ കണക്ഷൻ കൊടുത്തിട്ടാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിൽ ഇതുപോലെ നമ്മളൊരു കണക്ഷൻ കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇതിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ കാണാം I C ഇല്ല. ഇപ്പൊ I C ഉണ്ടെങ്കിലും ബ്ലാങ്ക് I C ആണെന്നുണ്ടെങ്കിലും എന്താണ് സിറ്റുവേഷൻ, ഡിസ്പ്ലേയിൽ എന്താണ് കാണിക്കുക എന്നുള്ളത് ഞാനിപ്പോ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഇതിനകത്ത് I C ഇല്ല, നമ്മൾ ഇതിലേക്ക് സപ്ലൈ കൊടുക്കാൻ പോവാണ്. ഈ I C ഇല്ലാണ്ട് നമ്മൾ ഇതിനകത്ത് സപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു സ്ക്രീൻ ആയിരിക്കും കാണുക ഡിസ്പ്ലേയിൽ, കാരണം ബ്ലാങ്ക് ആയിട്ടിരിക്കും. കാരണം ഇതിനകത്ത് പ്രോഗ്രാം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു I C ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും ഇതേ സിറ്റുവേഷനിൽ തന്നെയായിരിക്കും കാണുക. ഇനി നമുക്ക് I C ഇട്ടതിന് ശേഷമുള്ള ഒരു വീഡിയോ നോക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് I C insert ചെയ്യാൻ പോവാണ്. അതായത് പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഈ D S P thirty F ഇരുപത് പത്ത് എന്നുള്ള I C നമ്മൾ ഇതിനകത്തേക്ക് ഇൻസെർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിനകത്ത് ഈ കട്ട് മാർക്ക് കണ്ടോ, ഈ കട്ട് മാർക്കും അതുപോലെ ഈ പോയിന്റും, അതാണ് അതിന്റെ ഈ കുത്ത് വന്ന പോയിന്റ് ആണ് അതിന്റെ ഒന്നാമത്തെ പിന്ന്. അപ്പൊ അത് നമ്മൾ ഈ പി സി ബിയില് സർക്യൂട്ട് എങ്ങനെയാണോ ഡിസൈൻ ചെയ്തേക്കണത് അതിന്റെ പ്രകാരം ഇങ്ങനെയാണ് ഈ I C ഇടേണ്ടത്. തിരിച്ചിട്ട് കഴിഞ്ഞാൽ I C complaint ആവും. അപ്പൊ നമ്മൾ ആ ഒരു കറക്റ്റ് പൊസിഷൻ നോക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക പതുക്കെ. ഇപ്പൊ ഇത് പുതിയ I C ഒക്കെ വാങ്ങിയിടുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് കാലുകളൊന്നും ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഒതുക്കി കൊടുത്തിട്ട് വേണം ഈ ഇരുപത്തെട്ട് പിന്നുള്ള I C ബേസിലേക്ക് ഇത് ഇറക്കി വെക്കാൻ. ഇല്ലാത്ത പക്ഷം അതിന്റെ കാലുകളൊക്കെ ഒടിഞ്ഞു പോകും. അപ്പൊ നന്നായി ശ്രദ്ധിച്ചതിന് ശേഷം വേണം ഇൻസേർട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം കറക്റ്റ് ആയിട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ബാറ്ററിയുടെ നെഗറ്റീവ് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്ത് ഡിസ്പ്ലേ നോക്കുക. ഇപ്പൊ ഇതിനകത്ത് ക്ലിയർ ആയിട്ട് എഴുതി കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത്. അപ്പൊ ഒരു പ്രോഗ്രാം ചെയ്ത I C ഇട്ടാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ഡിസ്പ്ലേയിലെ ലെറ്ററിങ് കാര്യങ്ങൾ ഇതെല്ലാം വരുള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനെ പ്രോഗ്രാം ചെയ്ത I C ഇട്ടതുകൊണ്ട് മാത്രം ഈ ഒരു M P P T work ആവില്ല. അപ്പോൾ അതിന് ഇനി ഇത് കാലിബ്രേറ്റ് ചെയ്യണം. അതായത് ഇത് സോളാർ പാനലും ബാറ്ററി ഒക്കെ കണക്ട് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ കാലിബ്രേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കിത് പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഒരു എം പി പി ടിയുടെ പ്രോഗ്രാം I C ആയ തേർട്ടി എൻ എഫ് ഇരുപത് പത്ത് പ്രോഗ്രാം ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള ടെക്നിക്കൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടമായിട്ടുള്ളവരും മനസ്സിലാക്കിയിട്ടുള്ളവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.